അയ്യോ പാവം, ഇതിന്റെ മുഖം കണ്ടാൽ അറിയാം.
അതിപ്പോ ആരുടെ മുഖം കണ്ടാലും സാർ അറിയാത്തത്?
സാധു കുട്ടിയാ. ഫോട്ടോ കണ്ടാൽ തലയ്ക്ക് അസുഖമുള്ള കുട്ടിയാണെന്ന് പറയാനേ പറ്റില്ല.
സാർ, അത് എക്സ്റേ നോക്കിയാലേ പറയാൻ പറ്റൂ.
തന്റെ കളിത്തമാശ എന്നോട് വേണ്ട. ഞാൻ എന്താ SP ആണെന്ന് വിചാരിച്ചോ?
ഒന്ന് പതുക്കെ പറ സാറേ.
പതുക്കെയല്ലേ ഞാൻ പറഞ്ഞത്.
അതെ അതെ, ഏത് നേരത്തെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ എന്ന് പറഞ്ഞ് ചാടിക്കരിഞ്ഞോട് വരുമെന്ന് പറയാൻ പറ്റില്ല.
വന്നാൽ എന്താ എന്നെ അങ്ങോട്ട് തിന്നോ? പേടിപ്പിക്കില്ലേ? വരുന്നു. ഇന്നലെ തുടങ്ങിയതാ, നല്ല പനിയുണ്ട്.
ഒഴുങ്ങി തിന്നാൻ എന്തെങ്കിലും പുരോഗതി ഉണ്ടോ?
ഇപ്പൊ കുറവുണ്ട്.
നോൺസെൻസ്, അതല്ല ചോദിച്ചത്. കേസന്വേഷണം. എന്താ ഇത്?
സാറ് കയറി വന്നപ്പോ തരാൻ മറന്നുപോയി.
എന്ത്?
ദാ ഇത് തന്നെ പറ്റുന്നു നോക്കിയേ. സാർ, ഫോട്ടോയിലെ പെൺകുട്ടിയെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഏത് ഫോട്ടോ?
തട്ടിപ്പറിച്ചവന്റെ പേഴ്സിന്ന് കിട്ടിയ ഫോട്ടോ.
Very good.
Sir വിചാരിക്കുന്നത് പോലെ അത്ര നല്ല വിവരങ്ങളൊന്നും അല്ല കിട്ടിയിട്ടുള്ളത്. സിറ്റിസൺ ഹോസ്പിറ്റലിലെ സൈക്കാട്രിക് വാർഡിൽ അഡ്മിറ്റ് ചെയ്തിട്ടുള്ള 18 വയസ്സോളം പ്രായം വരുന്ന ഒരു തൊട്ടാവാടി പെൺകുട്ടിയാണ്.
തൊട്ടാവാടിയാണെന്ന് തനിക്കെങ്ങനെ അറിയാം?
അത് കണ്ടാൽ അറിഞ്ഞൂടെ സാർ?
എടോ, അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയുക, തൊട്ടാൽ വാടും എന്ന് കരുതുന്ന പലരും തൊടുന്നതിന് മുമ്പേ കടിക്കുന്നവരാണ്.
സാർ, പേര് നാൻസി പെരേര എന്നൊരു ചെറുപ്പക്കാരനാണ് ആ കുട്ടിയെ അവിടെ അഡ്മിറ്റ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ട്രീറ്റ്മെന്റിനെ കുറിച്ച് പറഞ്ഞ് അയാളും ഡോക്ടറുമായിട്ടൊന്ന് ഉടക്കി. ഡിസ്ചാർജ് ചെയ്ത് പേഷ്യന്റിനെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് ഇതുവരെ തിരിച്ചു ചെന്നിട്ടില്ല.
ഓ, I C.
എന്താ പറഞ്ഞേ?
ഒന്നുമില്ല, താൻ പറ.
ആ, ആശുപത്രി ബില്ല് കെട്ടാനുള്ള പണം ഇല്ലാത്തത് കൊണ്ടായിരിക്കും ആ പാവം ഇതൊക്കെ ചെയ്തത്.
പാവോ?
സാഹചര്യങ്ങളാണല്ലോ സാർ മനുഷ്യനെ പോലീസും മൃഗങ്ങളും ഒക്കെ ആക്കി മാറ്റുന്നത്.
എടോ, വിട്ടിത്തരം പറയരുത്. ഈ പെരേര എന്ന് പറയുന്ന കക്ഷി ഹോസ്പിറ്റലിൽ എത്തിയാൽ അവനെ ബ്ലോക്ക് ചെയ്യാനുള്ള ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ടോ?
സോറി സാർ, ഡീറ്റെയിൽസ് കളക്ട് ചെയ്ത് പെട്ടെന്ന് ഇങ്ങോട്ട് തിരിച്ചു പോന്നു.
നോൺസെൻസ്. അവനവിടെ എത്തിയാൽ ഉടൻ തടഞ്ഞു വെക്കാനുള്ള മെസ്സേജ് ഹോസ്പിറ്റലിലേക്ക് കൂടെ.
Yes sir. Hello, citizen ഹോസ്പിറ്റലാണോ? എന്ത് ഹെയർ കട്ടിംഗ് സലൂണോ? Sorry, wrong number. Hair cutting സലൂണാണ്.
തലയ്ക്ക് വട്ടണ്ടത് തലകീഴ നടക്കാൻ. Hello
Hello, hair cutting citizen ഹോസ്പിറ്റലാണോ?
അതെ.
ഞാൻ സർക്കിൾ ഇൻസ്പെക്ടർ ബാലേന്ദ്രനാണ് സംസാരിക്കുന്നത്.
ബാലേന്ദ്രൻ? ഏത് ബാലേന്ദ്രൻ?
നിങ്ങൾ ആരാ?
ഞാൻ ആരാണ്? ഞാൻ ഐജിയാ.
സാർ ഹോസ്പിറ്റലിൽ നിന്ന് IG വിളിക്കണു.
ഇങ്ങിതാ സാർ, ഞാൻ SP Sreedharan നായരാ.
ശ്രീകണ്ഠൻ നായരാ? ശ്രീകണ്ഠൻ നായരല്ല, ഇനി മണികണ്ഠൻ നായരായ എനിക്കെന്താണോ?
സാർ, എന്താണ് സാർ?
ഒരാൾ പോകട്ടും പോടാ, ഇന്ന് ഭൂമിയിൽ നിലയായി வாழ்ந்தവൻ യാരടാ?
എടോ, സംതിങ് റോങ്. താൻ ഹോസ്പിറ്റലിലേക്ക് വെക്കൂ, ഞാൻ ട്രൈ ചെയ്തോളാം. ആ
പ്ലീസ് പ്ലീസ്, ഒന്ന് നിർത്തണേ പ്ലീസ് പ്ലീസ്.
എവിടെ പോകാനാ?
ഒരാളെ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവരണം.
ഏതാ ആസ്പത്രി?
സിറ്റിസൺ.
ആ, വാ കയറ്.
ഓ ഛേ.
നാൻസി,
Stupids. Hello, yes
ഒന്നും പേടിക്കണ്ട, ഡോക്ടർ ഫെർണാണ്ടസ് നാളെ എത്തും. അവിടുത്തെ കാര്യങ്ങളൊക്കെ മേഴ്സി ഏറ്റിട്ടുണ്ട്.
സിസ്റ്റർ, നമ്പർ 8-ലെ പേഷ്യന്റ് കൊണ്ടുപോയോ?
ഇതിപ്പോ കൊണ്ടുപോയുള്ളൂ. എന്താ?
കമോൺ.
വണ്ടി വേഗം വിട്ടോ.
എന്താ പ്രശ്നം?
വരൂ. Thank you കേട്ടോ.
ആയിക്കോട്ടെ, കുഴപ്പമില്ല. അല്ല, ചാർജ് ഒന്നൂടെ?
ഓ സോറി, എത്രയാ?
75.
ബാക്കി വെച്ചോളൂ, എൻ്റെ ഒരു ഓ സോറി.
ഇതെന്താ 20? ആ, thank you കേട്ടോ.
അപ്പൊ ഇനി ഒരിക്കലും ആ പെൺകുട്ടിക്ക് സംസാരശേഷി തിരിച്ചു കിട്ടില്ലേ?
വളരെ റിമോട്ട് ചാൻസേ ഉള്ളൂ.
എന്തൊരു കഷ്ടം.
മുഴുവട്ടൊന്നുമല്ല അല്ലേ?
ഏയ്, ഇടയ്ക്ക് തലയ്ക്കൊരു പെയിൻ വരും, അത് വന്നാൽ വല്ലാതെ വയലന്റ് ആവും.
മതി മതി, കൂടുതൽ പറഞ്ഞെന്നെ വിഷമിപ്പിക്കില്ലേ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേട്ടാൽ പിന്നെ എനിക്ക് 3-4 ദിവസത്തേക്ക് ഉറങ്ങാൻ പറ്റില്ല.
അല്ല ഡോക്ടർ, എന്തിനായിരിക്കും ആ പേഷ്യന്റിനെ അയാൾ ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്തുകൊണ്ട് പോയത്?
ഈ രോഗത്തിന് ഹോസ്പിറ്റലിൽ കഴിയുന്നതും വീട്ടിൽ കഴിയുന്നതും ഒരുപോലെയാണ്.
ഓ,
പെയിൻ കില്ലിംഗ് ചികിത്സ മാത്രമേ ഇതിനുള്ളൂ.
ഓ, അത് ശരി.
ആ ടാക്സി നമ്പർ നോട്ട് ചെയ്തില്ലേ?
ഉവ്വ് എന്ന് പറഞ്ഞില്ലേ?
ആ, എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ ഡോക്ടർ.
ശരി.
ഇനി അഥവാ ആ കുട്ടിയെ ഇവിടെ വീണ്ടും കൊണ്ടുവരികയാണെങ്കിൽ അതിന്റെ രോഗം ഭേദമാക്കാൻ ഡോക്ടർ മാക്സിമം ട്രൈ ചെയ്യും.
അതൊക്കെ പിന്നെ, ആദ്യം വിവരം ഞങ്ങളെ അറിയിക്കുക.
ആ ടാക്സി നമ്പർ നോട്ട് ചെയ്തില്ലേ?
ഉവ്വ് എന്ന് പറഞ്ഞില്ലേ?
എന്നാ പിന്നീട് വന്നൂടെ? ഇപ്പൊ തലയില് വേദനയൊന്നും തോന്നണില്ലല്ലോ. ഓപ്പറേഷൻ കഴിഞ്ഞ നാൻസിക്കുട്ടിയുടെ എല്ലാ അസുഖവും മാറും.
പെരേര എന്താ ഒന്നും കഴിക്കാത്തത്?
ഞാൻ പിന്നെ കഴിച്ചോളാം ആന്റി.
നിന്റെ കാര്യമല്ല പറഞ്ഞത്, my Pereira. അവൻ ഈയിടെയായിട്ട് ഫുഡൊന്നും വേണ്ടെന്നായിട്ടുണ്ട്. അതിനൊക്കെ ആ ശമ്പളം കണ്ട് പഠിക്കണം മിടുക്കന്മാര്.
ആന്റിക്ക് മനുഷ്യരെക്കാൾ സ്നേഹം പട്ടികളോടാണ്.
എന്താ സംശയം? You know, പട്ടി is also A മനുഷ്യൻ. ആ
ബെന്നി എന്തെങ്കിലും കഴിച്ചോ ആന്റി?
Benny, who is Benny?
Aunty എന്റെ കൂടെ വന്ന ഫ്രണ്ട്. ഈ ആന്റിയുടെ കാര്യം.
Oh, I am sorry, my patient.
ആ
Oh my goodness, അവൻ ഞാൻ ഫുഡ് കൊടുക്കാൻ മറന്നുപോയി.
ജീസസ്, വിശന്ന് തളർന്നു കാണൂല്ലേ?
ഏയ്, ആ കുറവുണ്ട്.
കാലിന്
നാൻസിക്ക് എങ്ങനെയുണ്ട്?
ഇവിടെ എത്തിയതിനു ശേഷം പെയിനൊന്നും വന്നിട്ടില്ല. എന്നാലും എപ്പോഴാ റെക്കർ ചെയ്യുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. നാൻസി, ഞാൻ പറഞ്ഞില്ലേ ബെന്നി. പാവം, ഒരായുസിന്റെ മുഴുവൻ വേദനയും അവൾ ഇതിനകം അനുഭവിച്ചിട്ടുണ്ടാവും. തെറ്റാണെന്ന് അറിഞ്ഞിട്ടും ഞാനിതൊക്കെ ചെയ്തത് എൻ്റെ പഴയ നാൻസിക്കുട്ടിയെ എനിക്ക് തിരിച്ചു കിട്ടാൻ വേണ്ടിയാ. നാൻസിക്കുട്ടി, ഇതിനുള്ളിൽ എന്താണെന്ന് അറിയാമോ? പറ.
ഓ, എനിക്കറിയില്ല.
ഇതാണ് ഞാൻ പറഞ്ഞ ചെറുക്കന്റെ ഫോട്ടോ.
നോക്കട്ടെ,
ധൃതി കണ്ടില്ലേ?
കളിപ്പിക്കല്ലേ, ഇങ്ങോട്ട് തരാം.
വേണ്ട, എടുക്കാനാ
ജിപ്പിച്ചാ, ഇങ്ങോട്ട് തരാനേ.
തരുന്ന പ്രശ്നമില്ല.
എനിക്ക് ദേഷ്യം വരുവേ. രണ്ടെണ്ണം കൂടി.
കാണട്ടെ
മമ്മി, ജിപ്പിച്ചാൻ എന്റെ ഫോട്ടോ തരുന്നില്ല.
നിന്റെ ഫോട്ടോ.
കൊടുത്തേക്കട മോനെ, വയ്യ.
കാണാൻ കൊള്ളാവുന്ന ഫോട്ടോ. അങ്ങോട്ട് മാറിക്ക, അങ്ങോട്ട് മാറിക്ക. മമ്മി, ഈ വായാടിയെ കാണിക്കരുത്. ഇത് മമ്മിയുടെ മരുമകനാകാൻ യോഗ്യനാണോ എന്ന് മമ്മി തന്നെ കണ്ടോന്ന് തീരുമാനിച്ചേ.
നല്ല മിടുക്ക പയ്യൻ.
തിങ്കളാഴ്ച വരും കാണാൻ.
ജോസി കണ്ടിട്ടാ വീടിന്റെ പണയക്കട പോലെ ഇതുവരെ വീട്ടിൽ തീർന്നിട്ടില്ല.
ഒക്കെ നടക്കും മമ്മി.
ഡാഡി ഉണ്ടായിരുന്നെങ്കിൽ.
ഇനി അതൊക്കെ ഓർത്ത് മമ്മി വിഷമിച്ചോണ്ടിരിക്കരുത്. പിന്നെ തിങ്കളാഴ്ച ഊണ് കഴിക്കാൻ ചെറുക്കനും ഉണ്ടാവും. ഒരു താറാവിനങ്ങ് തട്ടിക്കോ.
ആ ഫ്രെഡി, പേരെന്താണെന്ന് ചോദിക്ക്.
പേരെനിക്കറിയാലോ.
അതൊക്കെ, പക്ഷെ ഈ വക സന്ദർഭങ്ങളിൽ അറിയാമെങ്കിലും ചോദിക്കണം. തന്നെ സംസാരിക്കോ, സംസാരിച്ചാൽ തന്നെ വല്ല വിക്കുണ്ടോ, ശബ്ദം മെയിൽ വോയിസ് ആണോ ഫീമെയിൽ വോയിസ് ആണോ എന്നൊക്കെ ഉള്ള ഒരു ടെസ്റ്റിന് വേണ്ടി അല്ലേ ക്ലമന്റ്?
Yeah, only for formality. എന്നാ പിന്നെ ഫോർമാലിറ്റീസ് തെറ്റിക്കണ്ട. എന്താ പേര്?
നാൻസി.
ഏതുവരെ പഠിച്ചു?
സോറി, അത് മാത്രം ചോദിക്കരുത്. അക്കാര്യത്തിൽ ശുദ്ധ മണ്ടൂസ് ആയതുകൊണ്ടാ കെട്ടിച്ചു വിടാമെന്ന് തീരുമാനിച്ചത്. ആ പിന്നെ നന്നായിട്ട് പാടും. പള്ളിയിലെ എന്റെ ക്വയർ ടീമിലെ പ്രധാന ഗായികയാണ്. ആ, ഇതാണ് ഞങ്ങളുടെ മമ്മി. മമ്മി, എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ഉണ്ടോ?
കാര്യങ്ങളൊക്കെ ജോസി പറഞ്ഞിട്ടില്ലേ? സ്ത്രീധനമായിട്ടൊക്കെ തരാൻ ഞങ്ങളുടെ കയ്യിൽ.
എനിക്കെല്ലാം അറിയാം. നാൻസി എനിക്കിഷ്ടമായി ഒരു 100 വട്ടം. ഇനി എന്നെ ഇഷ്ടമായോന്ന് അറിഞ്ഞാൽ മതി.
അതിപ്പോ അറിഞ്ഞുതരാം, നോ പ്രോബ്ലം. നാൻസി,
ഫ്രെഡിക്ക് ഏത് സ്റ്റുഡിയോയിലാ ജോലി?
എന്റെ സ്വന്തം സ്റ്റുഡിയോയാ. വലിയ കേമമായിട്ടൊന്നുമില്ല, അത്യാവശ്യം ജീവിച്ചു പോകാൻ കുഴപ്പമില്ല.
പിന്നെ പറയുന്നതുകൊണ്ട് മറ്റൊന്നും തോന്നരുത്, അവക്ക് ഫ്രെഡിയെ ഭയങ്കര ഇഷ്ടമായി. ഫ്രെഡി, എന്താ ഇത്? വിവാഹത്തിന് മുമ്പ് ഇങ്ങനെ പെണ്ണിന്റെ വീട്ടിൽ കയറി ഇറങ്ങുന്നത് ശരിയല്ല എന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. ഞാൻ വളരെ ബ്രോഡ് മൈൻഡഡ് ആണ്. നിനക്ക് എപ്പോ വേണമെങ്കിലും ഇവിടെ വരാം. എഴുതിയോ? അടുത്തത് George Paul, river view, Gandhinagar. വ്യൂവിന്റെ spelling ഇതാണോ? VIEW എന്നുള്ളത് PW. ഇനി നീ വായിക്ക്. വായിക്കറിയോ? ആ വായിക്ക്.
പിന്നെ ഇതുവരെ നാൻസിക്കുട്ടി മിണ്ടിയിട്ടില്ല. അവൾ സംസാരിച്ച് കാണണമെന്ന് ഏറ്റവും അധികം ആഗ്രഹിച്ചത് എൻ്റെ മമ്മിയായിരുന്നു. പക്ഷെ അത് കാണാനുള്ള ഭാഗ്യം കിട്ടുന്നതിന് മുമ്പ് എല്ലാം ഞാൻ ഡോക്ടർ ഫെർണാണ്ടസിൽ അർപ്പിച്ചിരിക്കുക. മറ്റന്നാളാണ് ഓപ്പറേഷൻ. നാളെ തന്നെ നാൻസി മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യണം.
താൻ എങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോകും? പോലീസ് ഇപ്പൊ നമുക്ക് വേണ്ടി നാല് പാടും വലവിരിച്ചിട്ടുണ്ടാവും. തന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, നമുക്ക് വഴിയുണ്ടാക്കാം. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, സെയ്താലി, ടാക്സി ഡ്രൈവറാ. അയാളെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞാൽ.